ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിൽ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കണ്ടേരി പുളിയിലത്താഴ അങ്കണവാടിയിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ വിതച്ചു. അരിയും പയറുമടക്കമുള്ള കുട്ടികൾക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും മറ്റും നശിച്ചുപോയി. കളിപ്പാട്ടങ്ങളിൽ പലതും ഒഴുകിപ്പോയി. ബുധനാഴ്ച ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിയർമാരാണ് അങ്കണവാടി ശുചീകരിച്ചത്. അങ്കണവാടിയുടെ താഴത്തെ നിലമുട്ടെ വെള്ളം കയറിയിരുന്നു. അതിനുള്ളിലെ ഇരിപ്പിടങ്ങളടക്കം ചെളി മൂടിയിരുന്നു.
കുറച്ച് ഭക്ഷണ സാധനവും പിന്നെ റബ റാഗിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വെള്ളം രണ്ട് വേണ്ട, വെള്ളം അങ്ങനെ ആരോട് ചോദിച്ചു നോക്കേണ്ടി വരും അല്ലേ വെള്ളം കയറ്റിയത്?
പിന്നെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇവിടെ അധികം വെള്ളം ഇങ്ങനെയൊക്കെ വെള്ളക്കെട്ട് വരാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിന് ഒരു പ്രാവശ്യം.
മറ്റേ രാജേന്ദ്രൻ കിണർ കയറ്റുന്ന പോക്കല്ലേ?
അതുകൊണ്ട് നമ്മൾ ഒരുവിധം സാധനങ്ങളെല്ലാം മേലെ തട്ടിൽ നിന്ന് എടുത്തിട്ടതാണ്.
ആ സാനിറ്റൈസർ ചെയ്തോ ചെയ്തോ?
ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് നമ്മളിവിടെ എത്തിന്. ഇവിടെ എത്തി കുറച്ച് സാധനങ്ങൾ ഇടുമ്പോഴത്തേക്ക് തന്നെ വെള്ളം കയറി വന്ന്.
ആ, പിന്നെ പുറത്ത് മുറ്റത്തെല്ലാം ഉണ്ടല്ലോ ബ്ലീച്ചിങ്.
അപ്പോൾ പിന്നെ നമ്മളോട് ഇവിടുന്ന് വേഗം സ്ഥലം മാറിക്കോളാൻ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വേഗം സ്ഥലം മാറുകയാണ് ചെയ്തത്.
അലക്കിയിട്ടെല്ലാം തന്നെ പിന്നെ പൊടിയായി.
അംഗനവാടിയിലേക്ക് ശരിക്കുള്ളൊരു വഴിയില്ല. അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വരാൻ തന്നെ നമുക്ക് അത്രയും പേടിച്ചു കൊണ്ടാണ് വരുന്നത്.
ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിയർമാരുടെ ഇരുപതംഗ സംഘമാണ് അങ്കണവാടിയും അതിനുള്ളിലെ സാമഗ്രികളും ചെളിനീക്കി കഴുകി വൃത്തിയാക്കിയത്. വെള്ളം ഉപയോഗിച്ച് കഴുകിയും തുടച്ചും ബുധനാഴ്ച വൈകിട്ട് വരെ അവർ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകി.
പത്തിരുപത്തഞ്ച് വീടുകളിലെ ആൾക്കാരെ നമ്മൾ ഇന്നലെ താമസം മാറ്റിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടേരി സെറാമ്പി അംഗൻവാടിയാണ്. ഏകദേശം മുഴുവനായും തന്നെ വെള്ളം കയറിയ നിലയിലാണ് അംഗൻവാടി ഉള്ളത്. ഇന്നലെ വൈകുന്നേരം ഏകദേശം സന്ധ്യ രാത്രിയോടുകൂടി വെള്ളം ഏകദേശം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഡിവൈഎഫ്ഐ അംഗങ്ങളും അതുപോലെ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള നാട്ടുകാരെല്ലാവരും കൂടിയാണ് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ളത്.
ഈ പ്രദേശം നമ്മളെ ഒരു പുഴയിലേക്ക് ഇറങ്ങാതെ സാഹചര്യം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വെള്ളം ഒരു ഒന്നാം നില, അംഗൻവാടീൻ്റെ ഒന്നാം നില മുങ്ങുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഒട്ടേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു മേഖലയാണ് രണ്ടാം വാർഡ് പ്രദേശം, കണ്ടേരി മേഖല.
രണ്ടാം ward member Mini, A K Valsan, M V Vinodan, K K Vipin എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.